ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെയൊക്കെ ഒന്ന് സംസാരിച്ചാൽ മതിയോ സുപ്രിയ? സുപ്രിയ പറഞ്ഞു ഇങ്ങനെയൊക്കെ എന്നും വന്ന് സംസാരിച്ച് പറയണമെന്ന്. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്നും ഇങ്ങനെയൊക്കെ വന്ന് സംസാരിച്ച് ഡാൻസൊക്കെ കളിച്ച് ചെയ്യാമല്ലേ? അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ വേറെ എന്തൊക്കെയാണ് വേണ്ടേ? ഞാനിന്ന് ഒരു സാധനം കോപ്പി അടിച്ച് ഉണ്ടാക്കാൻ പോവാം. പക്ഷെ കോപ്പിയടി എന്ന് പറഞ്ഞാൽ ഈ തുണ്ട് വെച്ചുള്ള കോപ്പിയടി അല്ല കേട്ടോ, അല്ലാതെ പിന്നെ അതേപടി അങ്ങ് കോപ്പി അടിച്ച് വെക്കുകയല്ല. പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. അതേപടി അങ്ങ് കോപ്പി അടിച്ചാൽ, അപ്പോൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും എനിക്കെങ്ങനെയാണെന്നറിയാവോ, ഇപ്പോൾ വേറെ ആരെങ്കിലും കാണിച്ചിട്ടുള്ളതാണെങ്കിൽ തന്നെ ഞാനതെനിക്കൊന്ന് ഉണ്ടാക്കണമെങ്കിൽ അത് എൻ്റേതായിട്ടുള്ള കുറച്ച് വ്യത്യാസങ്ങൾ ഞാൻ വരുത്തും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടെ അതൊരു വെറൈറ്റി സംഭവമായിരിക്കും. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്, ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു, കുളിച്ചു, പിന്നെ ഫുഡൊക്കെ പെട്ടെന്നൊന്ന് ഏതാണ്ടൊക്കെ ഒന്ന് വാരി കഴിച്ചു, പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ വെച്ചു, പിന്നെ എന്തൊക്കെയോ എടുത്ത് വാരി വലിച്ച് തിന്നു ഇവിടെ ഇരുന്നതൊക്കെ. അപ്പോൾ വിശന്നിങ്ങോട്ട് വരുമ്പോൾ അങ്ങനെയാണ്, കാണുന്നതെല്ലാം പെറുക്കി തിന്നും. ഒരു പഴം കഴിച്ചു, ഒരു പിസ്സയുടെ ഒരു പീസ് കഴിച്ചു, 2 ദോശ കഴിച്ചു, ഇത്രയൊക്കെ ഞാൻ ഇന്ന് കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ പിന്നെ അനങ്ങാൻ വയ്യ. വാരി വലിച്ചിങ്ങനെ തിന്നു കഴിഞ്ഞിട്ട് ആക്രാന്തം കയറി അങ്ങ് തിന്നും. അത് കഴിഞ്ഞിട്ട് പിന്നെ അനങ്ങാൻ വയ്യ, ആ ഒരു പരുവായി. അപ്പോൾ ഞാൻ ഏതായാലും ക്യാരറ്റൊക്കെ തീരാൻ ആയി, അതൊക്കെ കേടാവാൻ തുടങ്ങിയായിരുന്നു. അതിനകത്തുനിന്ന് ഞാൻ ഇപ്പം ദേ ലാസ്റ്റ് ക്യാരറ്റായത്. നമുക്ക് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ദേ എടുത്ത് വെച്ചിട്ടുണ്ട് സാധനമൊക്കെ. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. പിന്നെ വേറെ എന്താ, ദേ കുറച്ച് തേങ്ങ, എന്നത്തെയും പോലെ പതിവ് പോലെ തേങ്ങ, ഫ്രോസൺ തേങ്ങ. പിന്നെ വേണ്ടത് ഇതേണ്ട കോക്കനട്ട് മിൽക്ക്. പിന്നെ ഇത് കോക്കനട്ട് മിൽക്കാ, പൗഡറല്ല കേട്ടോ. ഇത് കണ്ടോ, അപ്പം ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു വെറൈറ്റി പുട്ടുണ്ടാക്കാം. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ മുഴുവൻ കാണണം. എന്നിട്ട് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അല്ല, കാണുന്നതിന് മുന്നേ കാണാൻ തുടങ്ങുമ്പോഴേ ഒരു ലൈക്ക് ചെയ്താൽ കുഴപ്പമില്ല കേട്ടോ. ലൈക്ക് ആദ്യമേ ചെയ്തോ, അത് കഴിഞ്ഞിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ എനിക്കതൊരു ഉപകാരമാവും, ഒരു സന്തോഷമാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് പ്രിപ്പയർ ചെയ്ത് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, പെട്ടെന്നൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റ് ഇത് ഇങ്ങനെ അങ്ങോട്ട് ഗ്രേറ്റ് ചെയ്യണം. എടുത്തിട്ട് അതിനിപ്പം മുഴുവൻ കാണിക്കണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ദേ തേങ്ങയൊന്ന്, അത് തേങ്ങാപ്പാലൊന്ന് ഇത് പൊട്ടിച്ചെടുക്കണം. അപ്പം പൊട്ടിച്ചെടുക്കണം. വീഡിയോ ഒക്കെ കാണാമല്ലോ അല്ലേ? നല്ല ക്ലിയറായിട്ട് കാണുന്നില്ലേ? ഓക്കെ, അപ്പോൾ അത് പൊട്ടി ഇതിങ്ങനെ ഇതൊന്ന് ഇതിൻ്റെ അടപ്പൊന്ന് ഇത് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം ഇത്. അപ്പോൾ ഇത് ദേ ഇത് കണ്ടോ, ഇത് ദേ ഇങ്ങനെ അങ്ങോട്ട് വെക്കണം. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒരു പ്രസ് ചെയ്യണം കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ടക്കെന്നൊരു ശബ്ദം കേൾക്കും. അപ്പോൾ അത് അതിൻ്റെ അത് ഇത് പൊട്ടിയെന്നുള്ളതാണ്. പിന്നെ എന്നിട്ട് ദേ ഈ മഞ്ഞ സാധനത്തെ പിടിച്ച് ദേ ഇങ്ങനെ അങ്ങോട്ടൊരു കറക്ക് കറക്കണം. അപ്പോൾ ഇതിങ്ങനെ കറങ്ങി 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 കണ്ടോ, കറങ്ങി കറങ്ങി ആ ലിഡ് മുഴുവൻ ഓപ്പണാകും. ഓക്കേ, അപ്പോൾ ദേ കണ്ടോ, ഇത് ഓപ്പണായേ. ഇനി നമുക്കതൊന്ന് ഒരു ഇത് വെച്ചിട്ട് അങ്ങോട്ട് തുറക്കാം. കണ്ടോ കണ്ടോ, തുറന്നു.
കണ്ടോ? അപ്പോൾ ഇത് തുറന്നു. നല്ല ഭയങ്കര തിക്കായിട്ടുള്ള പാലാണേ. അത് നമുക്കതൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം ഇച്ചിരി. ഒത്തിരി തിക്കായിട്ടുള്ള പാല് വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഓക്കെ, ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ദേ ഇത് കണ്ടോ, പുട്ടുപൊടിയാണ്, ചമ്പ പുട്ടുപൊടിയാണ് ഇത്, ബ്രൗൺ പുട്ടുപൊടിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പുട്ടുപൊടി, ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു കുറച്ച് മതി, ഭയങ്കര തരിയുള്ള പുട്ടുപൊടിയാണേ. അത് ഒരു കുറച്ചെടുക്കുമ്പോഴേ അങ്ങ് നനച്ച് വരുമ്പോഴത്തേക്കും കുറേ ഇതാവും, അതങ്ങ് വികസിച്ച് വരും. കണ്ടോ? അപ്പം പുട്ടുപൊടി എടുത്ത് പിന്നെ ഇത് ഈ പാലിനകത്തോട്ടുണ്ടല്ലോ, അത് ഞാൻ കുറച്ച് നേർപ്പിച്ചതാണ്. ഈ പാല് ഭയങ്കര തിക്കാണ്, അപ്പോൾ അത്രയും തിക്നെസ് നമുക്ക് വേണ്ട. അപ്പോൾ ഇത് പാലിനകത്തോട്ട് കുറച്ച് ഉപ്പ്, ഈ പൊടിക്ക് പാകത്തിനുള്ള ഉപ്പ്, ഉപ്പൊക്കെ നമുക്കറിയാമല്ലോ സാധാരണ ഇടുന്നത്. അപ്പം കുറച്ച് ഉപ്പിടുക. എന്നിട്ട് ഈ പാലിങ്ങനെ മിക്സ് ചെയ്യുക. കാണാമോ നിങ്ങൾക്ക്? ഇപ്പം നല്ല വെട്ടമില്ലേ? അപ്പം ഞാൻ ഈ പാലിന് ഉപ്പുണ്ടോന്നൊന്ന് നോക്കട്ടെ. ആദ്യം തൊട്ടേ ഉപ്പ് നോക്കി തുടങ്ങാം. പാലിന് ഉപ്പുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പുട്ടിനും ഉപ്പുണ്ടാവുമല്ലോ. എന്തൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ പുട്ടുപൊടി നമുക്ക് നനച്ചെടുക്കാം അല്ലേ? കുറച്ചുകൂടി പിഴിഞ്ഞെടുക്കാം.
അപ്പോൾ പുട്ടുപൊടി നനച്ചെടുത്തിട്ട് പറയാം, വരാവേ. അപ്പോൾ ദേ ഈ പുട്ടുകുറ്റിക്കകത്തുണ്ടാക്കുകയായിരുന്നു അതിൻ്റെ ഒരു ഭംഗി. പക്ഷേ അതിനൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ആ പുട്ടുകുറ്റി ഞാൻ മാറ്റി വെക്കുവാണേ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നെ ഉണ്ടാക്കാം. പക്ഷെ അതിനകത്ത് ഉണ്ടാക്കുമായിരുന്നെങ്കിൽ അതിൻ്റെ ആ നല്ല ഭംഗി കിട്ടിയേനെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൂത്രം വെച്ചില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ആദ്യം കുറച്ച് തേങ്ങ ഇടാം. തേങ്ങ ഇട്ടു. അതിനുശേഷം നമുക്ക് ഈ നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി ഇടാം. ഓക്കെ, കാണാമല്ലോ അല്ലേ? ഇപ്പോഴാണ് എൻ്റെ ഫോണിൻ്റെ പൊസിഷൻ ഇപ്പോഴാണ് നല്ലതായത് എന്നെനിക്ക് തോന്നുന്നു, അല്ലേ? നിങ്ങൾ പറയും. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഉണ്ടല്ലോ, അതേലും കൂടെ കുറച്ച് ഇങ്ങനെ അങ്ങോട്ട് നിരത്തി വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം ആ സൈഡിലോട്ടൊക്കെ ആക്കി നന്നായിട്ടങ്ങോട്ട് വയ്ക്കുക. എന്നിട്ട് വീണ്ടും പുട്ടുപൊടി എടുത്തിടുക. ഓക്കെ, ഇതാ ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പ് വെച്ചിട്ട് അത് മൂടാം. കണ്ടോ? ഇനി നമുക്ക് ഞാൻ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കുക്കറൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയണം. എൻ്റെ ഒരു ചെറിയ കുക്കറുണ്ടായിരുന്നു, അത് പോയി. അത് പോയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ സാധനം ഉണ്ടല്ലോ ലൂസായിപ്പോയി. ഇപ്പോൾ അത് അതിൽ വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അതിന് വിസിൽ വരത്തില്ല. ഇന്നാൾ ഇത് കരിഞ്ഞു പോയതാണ്, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതാണ്. അപ്പം ഞാനിത് എടുത്ത് കുറച്ച് നേരം തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി അത് ഇനി ശരിയാവോ ഇല്ലെന്ന് എനിക്കറിയില്ല, ഒന്ന് എടുത്ത് നോക്കണം, ഒന്ന് വെച്ച് നോക്കണം. അപ്പം ഞാൻ ആദ്യം അതൊന്ന് എടുത്ത് വെച്ച് നോക്കട്ടെ.
അത് ശരിയാവുകയാണെങ്കിൽ ഈ വലിയ കുക്കറെടുത്ത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോൾ ഇവിടെ ഇന്ന് ഈ കുക്കറൊന്നും കിട്ടത്തില്ലെന്നേ, പ്രഷർ കുക്കർ. അത് ഇവിടെ ഒരു തമിഴ് കടയിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഭയങ്കര വിലയാണ് ഇവിടെ. അല്ലാതെ വേറെ ഒരു കടകളിലും ഇവിടെ ഈ പ്രഷർ കുക്കർ നമ്മുടെ കിട്ടത്തില്ല. അപ്പോൾ ശരിയായില്ലെന്ന് തോന്നുന്നു. അപ്പം ഞാനത് തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കാം നമുക്ക്. ഞാൻ നോക്കട്ടെ അത് സക്സസ് ആയെങ്കിൽ. അപ്പോൾ ഞാൻ ആവി കയറാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം ആവി വരുമോന്ന്. പക്ഷേ ഇവിടം വരെ എല്ലാം ചൂടായിട്ടുണ്ട്. പക്ഷേ ഈ മേളിലോട്ടങ്ങോട്ട് ചൂടാവുന്നില്ല. അപ്പോൾ അത് ശരിയാവുമായിരിക്കും അല്ലേ? ചിലരുടേത് ശരിയാവും, ചിലരുടേത് ശരിയാവത്തില്ല. അത് എൻ്റെത് ശരിയായില്ല അല്ലേ? അത്ര തന്നെ. അപ്പോൾ നമുക്ക് മാറ്റി വെക്കണോ? ഈ ആവി അതിലേ ഇതിലേ എല്ലാം പോവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറ്റേ കുക്കറിനകത്ത് തന്നെ ഒന്ന് വെക്കാം. പെട്ടെന്ന് ആവി കയറ്റി ഒന്ന് എടുത്തിട്ട് വേണ്ടേ നിങ്ങളൊക്കെ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ. അപ്പോൾ പിന്നെ നമുക്ക് ഒന്ന് മാറ്റി വെച്ച് നോക്കാം. ഓക്കെ, കഷ്ടം. അപ്പോൾ നമുക്ക് ഇതിൽ വെച്ച് നോക്കാം അല്ലേ? പെട്ടെന്ന് ആവി കയറിയിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കണ്ടേ? അത് ഞാൻ ഇതുവരെ ഇതിൻ്റെ പേര് പറഞ്ഞില്ല കേട്ടോ. ഞാനിതിൻ്റെ പേര് ഇതുവരെ പറഞ്ഞില്ല. ഞാൻ ഇതിനൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിട്ടതല്ലായിരിക്കും കേട്ടോ, വേറെ ആരെങ്കിലുമൊക്കെ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ അതിൻ്റെ പേരാണ് പാൽപുട്ട്. ഓക്കെ, നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിലൊന്ന്, അല്ല ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം, കഴിച്ചിട്ടില്ലെങ്കിലൊന്ന് കഴിച്ച് നോക്കണം ഉണ്ടാക്കി കേട്ടോ. അപ്പം പാലിനകത്തൊക്കെ ഇങ്ങനെ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ, പാലിനകത്തല്ലേ, തേങ്ങാപ്പാലിനകത്തല്ലേ ഇതെല്ലാം നനച്ച് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സ്വാദുണ്ടാവും അല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല സൂപ്പറാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല സൂപ്പർ പുട്ടാണ്. നോക്കട്ടെ, അപ്പം ഇതിനകത്ത് പെട്ടെന്ന് ആവി വരും കേട്ടോ.
ഇതിനകത്ത് പെട്ടെന്ന് ആവി വരും. എൻ്റെ ആ കുക്കർ പോയി എന്നാണ് ചുരുക്കം. വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനൊക്കെ എടുക്കാം. ഇതുപോലെ പ്രഷർ കുക്ക് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതേ ആവി വന്നു, കണ്ടോ, ആവി വന്നു. ഓ എൻ്റെ അമ്മച്ചി കൈപൊള്ളിപ്പോയി. അപ്പോൾ ചുവരിന്ദ്രനീലങ്ങളാണെങ്കിലും കഴിയുന്നതൊരു കൂട്ടിൽ നീ. കൊഞ്ചി കരയല്ലേ മിഴികൾ നനയല്ലേ ഇളമനമുരുകല്ലേ ഇളമനമുരുകല്ലേ ഏതോ മൗനം എങ്ങോ തേങ്ങും കഥ നീ അറിയില്ലയോ കൊഞ്ചി കരയല്ലേ മിഴികൾ നനയല്ലേ ഇളമനമുരുകല്ലേ ഇളമനമുരുകല്ലേ. അപ്പോൾ പുട്ടിൻ്റെ ആവി വന്നു മക്കളെ, ആവി വന്നു. ഇനിയിപ്പോൾ ഇതെങ്ങനെ ഉണ്ടാവുമെന്നൊന്ന് നോക്കണ്ടേ. ഒരു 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 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്യ കേട്ടോ. ഓക്കെ. അപ്പോൾ ഞാൻ ദേ പുട്ട് എടുക്കാൻ പോവുകയാണ്. എങ്ങനെയാവോ എന്തോ എനിക്കറിയില്ല, എന്നാലും ഞാൻ നിങ്ങളെ കാണിക്കാമേ. ഇതാ, അപ്പോൾ നമുക്കിതിങ്ങനെ അങ്ങോട്ട് മറിച്ചിടാം. കണ്ടോ? പക്ഷെ മറ്റേ കുറ്റിയായിരുന്നു നല്ലത്. കണ്ടോ? മറ്റേ കുറ്റിയാകുമ്പോൾ ഈ ഇടയ്ക്ക് ആ ക്യാരറ്റിൻ്റെ ആ കളറും ക്യാരറ്റും തേങ്ങായും എല്ലാം കൂടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴേക്കും നല്ല ഭംഗിയല്ലേ. പക്ഷേ ഇതിനകത്ത് അത്രയും അങ്ങനെ വരുന്നില്ല. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രുചിയുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
സൂപ്പറാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് നോക്കണം. ആ പാലിന്റെയൊക്കെ ആ രുചി, ആ തേങ്ങാപ്പാലിന്റെയൊക്കെ ഒരു പ്രത്യേക ഒരു രുചിയുണ്ടല്ലോ. സൂപ്പർ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ തേങ്ങ പാൽപ്പുട്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പറാണ്. പിന്നെ അത് തന്നെയല്ല, വീഡിയോ കാണുന്നതിന് മുന്നേ ലൈക്ക്, കാണാൻ തുടങ്ങുമ്പോഴേ ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവരോടും ഒത്തിരി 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 സ്നേഹം, നന്ദി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം കേട്ടോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനിയൊരു അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.